Hello guys, good morning. കാലത്തെ നോക്കിക്കേ, പെണ്ണ് നിന്ന് കുഴി മാന്തുന്നത്. സമയം ഇപ്പം 5:30 ആയതേ ഉള്ളൂ. ആർക്കെങ്കിലും JCBയുടെ ജോലി എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഒരു JCB ഉണ്ട്. കിണർ കുഴിക്കുകയാണെന്ന് തോന്നുന്നു. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പിന്നെ അതൊന്നും പറ്റിയല്ല കേട്ടോ. ലക്കിക്കുട്ടൻ പിന്നെ അങ്ങനെയൊന്നും ഒരു കുരുത്തക്കേടില്ല. നോക്ക്, എന്ത് കാര്യമായിട്ട് നിന്ന് കുഴിക്കണം നോക്ക്. നേരം വെളുത്തിട്ട് പോലും ഇല്ല, ഇരുട്ടായി കിടക്കുകയാണ്. അവൾ കാലത്തെ ജോലിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വെയിലാവുമ്പോഴത്തേനും ജോലി കഴിഞ്ഞ് കയറാമല്ലോ. എത്ര രൂപ കൊടുക്കേണ്ടി വരുമോ എന്തോ. ഒരുത്തൻ പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക, ഒരു ഈച്ചയെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയാൻ വേണ്ടി. ആരും മടിക്കണ്ട കേട്ടോ. ജോലിക്കാളെ വേണമെങ്കിൽ കിണർ കുഴിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇവിടെ ഉണ്ട് ആള്. Angel, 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 Angel. വേറെ ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയൊന്നുമില്ല. പണിയിൽ നല്ല ശ്രദ്ധിക്കും. പണിയിൽ മാത്രം ശ്രദ്ധിച്ചാണ് പണി ചെയ്യുന്നത്. ആര് വിളിച്ചാൽ പോലും വിളി കേൾക്കില്ല. ആ മോന്തയൊന്ന് കാണേണ്ടി തന്നെ. ഏഞ്ചലിങ്ങ് വാ. ഏഞ്ചൽ, നിന്റെ മോന്തയൊന്ന് കാണിച്ചേരി.
കണ്ടോ, ഇത്രയും വിളിച്ചിട്ട് അവൾ മൈൻഡ് ചെയ്തില്ല. അവൾക്ക് പണിയിൽ മാത്രമേ ഉള്ളൂ ശ്രദ്ധ. ഞാൻ അല്പം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചെന്ന് തോന്നുന്നു. ഇതാ അവളെ തേച്ച് കുളിപ്പിക്കുന്ന ബ്രഷാണ് കിടക്കുന്നത്. രണ്ടുപേരും റെസ്റ്റില്ല. അവന് നോട്ടമായിരുന്നല്ലോ, അവൾ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ് അവന്റെ ജോലി. അയ്യോ കണ്ടോ, റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പോയി ജോലി ചെയ്യാൻ. ഓക്കെ ഗൈസ്, അപ്പം നല്ല ആത്മാർത്ഥതയോട് കൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ വേണമെങ്കിൽ വിളിക്കുക. അതും ഒരു സുന്ദരി പെണ്ണാണ്. അവിടെ കുഴിച്ചിട്ട് വെള്ളം കിട്ടുമെന്ന് തോന്നുന്നില്ല, അതിനാന്ന് തോന്നുന്നു ഇനി വേറെ എവിടെയോ കുഴിക്കാൻ പോവുക. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ജോലിക്കാരെ വേണമെങ്കിൽ വിളിക്കുക. Okay, bye.